നമസ്കാരം, Poland Malayaliയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ എൻ്റെ കയ്യിൽ കുറച്ച് യൂറോ ഇരിപ്പുണ്ട്, ഇതൊന്ന് മാറിക്കൊണ്ട് വരാം. പിന്നെ ഇന്ത്യൻ മണിയുണ്ട്. ഇന്ത്യൻ മണി ഇവിടെ ചേഞ്ച് ചെയ്യാൻ പറ്റില്ലെന്ന് ഞാൻ പറഞ്ഞിട്ട് എൻ്റെ ചില സുഹൃത്തുക്കൾ വിശ്വസിക്കുന്നില്ല. അവർ പറയുന്നത് ചുമ്മാ ഇവിടെ ചേഞ്ച് ചെയ്യാനൊക്കെ പറ്റും, നമ്മൾ ഇന്ത്യൻ കറൻസി എവിടെ ചേഞ്ച് ചെയ്യാൻ പറ്റാത്തതെന്നൊക്കെ ഇങ്ങോട്ട് ചോദിക്കുന്നത്. അപ്പം എന്നാൽ പിന്നെ അതൊന്ന് നേരിട്ട് ബോധ്യപ്പെടുത്തി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് ചെറിയ ചില കാഴ്ചകളൊക്കെ കണ്ട് അങ്ങ് പോവാം. ഓക്കെ, തണുപ്പൊക്കെ തുടങ്ങി കണ്ടില്ലേ, മരങ്ങളുടെ കളറൊക്കെ മാറി നല്ല മഞ്ഞ കളറായി. ഇലയൊക്കെ ഇപ്പോൾ പൊഴിഞ്ഞ് താഴെ വീഴുന്നുണ്ട്. പെട്ടെന്ന് തന്നെ താമസിയാതെ തന്നെ മഞ്ഞ് വീഴ്ച തുടങ്ങുമ്പോൾ ഈ ഇലയെല്ലാം പൊഴിഞ്ഞു പോകും കേട്ടോ. കണ്ടില്ലേ മരത്തിൻ്റെ കളർ കണ്ടോ? തണുപ്പ് തുടങ്ങി കേട്ടോ, അടിപൊളി തണുപ്പാണ്. തണുപ്പൊക്കെ തുടങ്ങി, നല്ല തണുപ്പാണ്, ഒന്നും പറയാനില്ല. അയ്യോ, ഇനിയിപ്പോൾ ഒരു 5-6 മാസത്തേക്ക് ഒന്നും ചെയ്യാൻ വയ്യാത്ത അവസ്ഥയാണ്. പുറത്തൊക്കെ പോകുന്ന ഭയങ്കര ബുദ്ധിമുട്ടാണ്, നല്ല തണുപ്പല്ലയോ. ഒരു 4 മാസത്തോളമൊക്കെ കണ്ടിന്യൂ മഞ്ഞ് വീഴ്ചയുണ്ട്. ഞാൻ ഒരു മഞ്ഞ് വീഴ്ചയുടെ വീഡിയോ ഒക്കെ നേരത്തെ ചെയ്തിട്ടുണ്ട് കഴിഞ്ഞ വർഷത്തെ. ഈ വർഷം നമുക്ക് ചെയ്യാം. നമ്മളെ ബസ് സ്റ്റോപ്പിലോട്ട് പോയിക്കൊണ്ടിരിക്കുക, ബസ്സിലാണ് പോകുന്നത് കേട്ടോ. ഓ, തണുപ്പ്. നമ്മളുടെ ബസ് സ്റ്റോപ്പാട്ടോ ഇത്. വെയിറ്റ് ചെയ്യണം, ഇപ്പോൾ വരും ബസ്. കറക്റ്റ് ടൈമിന് ബസ് വരും. നല്ല തണുത്ത കാറ്റടിക്കുന്നു, ഇതിനകത്തോട്ട് കയറി നിൽക്കാം. ഇവിടെ എന്തോ പരസ്യ ബോർഡ് വെച്ചിരിക്കുന്ന ബോക്സിങ്ങിൻ്റെ ആണെന്ന് തോന്നുന്നു കണ്ടോ. ജിമ്മന്മാരൊക്കെ നിൽക്കുന്ന കണ്ടോ. ഗാലാ സ്പോർട്ടോ വളക്കിയ, ഇവരുടെ ഭാഷ ഇച്ചിരി പാടാ കേട്ടോ. ആ, നമുക്കുള്ള വണ്ടി ഇതാ വന്നുകൊണ്ടിരിക്കുന്നു. ബസ്സിൽ വലിയ തിരക്കും കാര്യങ്ങളൊന്നുമില്ല, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ. കണ്ടില്ലേ സീറ്റൊക്കെ കണ്ടോ, നല്ല വൃത്തിയാണ്. എവറി ഡേ ഇത് ഇവർ ബസ് ക്ലീൻ ചെയ്യുന്നുണ്ടെന്നാണ് തോന്നുന്നത്.
നമ്മൾ ചില സിനിമകളിലൊക്കെ കണ്ടിട്ടില്ലേ ഇതുപോലുള്ള സ്ഥലങ്ങളൊക്കെ? എന്ത് ഭംഗിയാണ് കാണാൻ, കണ്ടില്ലേ? മരങ്ങളൊക്കെ കണ്ടോ? കിടിലോ കേട്ടോ ഇവിടെയൊക്കെ വന്നിരിക്കാം. പക്ഷേ ഈ തണുപ്പ് കാരണം നമുക്കിപ്പോൾ ഇങ്ങനെ വന്നിരിക്കാൻ പറ്റത്തില്ല. എൻ്റെ പോളണ്ടിൽ ഞാൻ നിൽക്കുന്ന സ്ഥലമാണ് കേട്ടോ, ഒസ്ട്രോലങ്ക എന്നാണ് പറഞ്ഞ ഈ സ്ഥലത്തിൻ്റെ പേര്. ഇവിടെ ഒരുവിധപ്പെട്ട എല്ലാ സംഭവങ്ങളും ഉണ്ട്. ചെറിയൊരു വില്ലേജാണ്. ആ പുറകിൽ കാണുന്നതൊരു കോളേജ് എങ്ങാണ്ടാണ് കേട്ടോ. വലിയൊരു ഷോപ്പിംഗ് മാളാണ് കേട്ടോ. ഇതിലൊരുപാട് കടകളുണ്ട്. ഇത് എഴുതി വെച്ചിരിക്കുന്നുണ്ട്, Rossmann, Triple C, Marts, Vision Express. Cinema തിയേറ്ററൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു, എല്ലാവരും പറയുന്നുണ്ട്, നമുക്കറിയില്ല. ഇതിനകത്ത് എക്സ്ചേഞ്ച് ഉണ്ട്, നമുക്കിതിനകത്തോട്ട് കയറാം. നല്ല തിരക്കുണ്ടെന്ന് തോന്നുന്നു കേട്ടോ, ശനിയാഴ്ചയല്ലേ. ഇന്ന് വീക്കെൻഡ് ആയതുകൊണ്ട് സാധനങ്ങളൊക്കെ മേടിക്കാൻ ആൾക്കാർ വരുന്ന ദിവസമാണ്. ഇതാണ് എക്സ്ചേഞ്ച് കേട്ടോ. ഇതിൽ നമ്മളുടെ കറൻസി ഒന്നുമില്ല, കണ്ടില്ലേ? ചേഞ്ച് ചെയ്യാൻ പറ്റത്തില്ല ഇവിടെ. എന്നാലും ഒന്ന് ചോദിച്ചു നോക്കാം. കണ്ട, നമ്മളുടെ ഇന്ത്യൻ മണിയാണ് ഇത്. ഞാനിവിടെ കൊടുത്തു നോക്കാം, ചേഞ്ച് ചെയ്യാൻ പറ്റുമോ അറിയത്തില്ല. ടു ചേഞ്ചിങ് നിയമ കണ്ട, നമ്മളുടെ ഇന്ത്യൻ മണി ചേഞ്ച് ചെയ്യാൻ പറ്റില്ല. ചേഞ്ച് ചെയ്യും. അവരെന്നോട് പറഞ്ഞത് പുറത്തൊരു ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്, അതിൽ ഏതൊക്കെ രാജ്യത്തെ കറൻസി മാറാൻ പറ്റുമെന്നുള്ളതാണ്. അപ്പോൾ കണ്ടില്ലേ, മാറാൻ പറ്റില്ല. ഞാനൊരു കടയിൽ കയറി കേട്ടോ, ഇച്ചിരി സാധനങ്ങളൊക്കെ മേടിക്കാൻ. ഇത് ഞാൻ അവിടെ എൻ്റെ കയ്യിൽ കുറച്ച് യൂറോ ഇരിപ്പുണ്ടായിരുന്നു, ഒരു 130 യൂറോ. അത് ചേഞ്ച് ചെയ്തപ്പോൾ അവിടെ നിന്ന് സ്ലിപ്പാണ്. പോളണ്ട് മണി 536 സ്ലോട്ടി സംതിങ് കിട്ടി കേട്ടോ. അപ്പോൾ നമ്മുടെ നാട്ടിലെ ഒരു 11,000 രൂപ വരും ഈ 536 സ്ലോട്ടി എന്ന് പറയുമ്പോൾ, ഇപ്പോഴത്തെ ബാങ്ക് റേറ്റ് അനുസരിച്ചിട്ട്. അവിടെ നിന്ന് സ്ലിപ്പാണ്. ഓരോ കാലാവസ്ഥയിലും യൂറോപ്പ് കാണാനൊരു പ്രത്യേക ഭംഗി തന്നെയാണ് കേട്ടോ. ഇപ്പം ചെറിയ ഇളം വെയിലും നല്ല തണുപ്പുമുണ്ട്. എന്ത് ഭംഗിയാണ് കാണാനല്ലേ.
തിരിച്ചു പോകാൻ വേണ്ടി ഞാനൊരു ടാക്സി ബുക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പം വരും, 2 മിനിറ്റും കൂടെ ഉള്ളു. നമുക്കുള്ള ടാക്സി ഇതാ കടന്നു വരുന്നു. ഇദ്ദേഹത്തെ എനിക്കറിയാലോ. ഇദ്ദേഹത്തിന്റെ കാറിൽ ഞാനൊരു പ്രാവശ്യം കയറിയിട്ടുണ്ട്. ഇവിടെ ഒരു സൺഡേ മാർക്കറ്റിന്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, പോളണ്ടിലെ സൺഡേ മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ. അന്ന് ഞാൻ ടാക്സി ബുക്ക് ചെയ്തപ്പം ഇദ്ദേഹം തന്നെയാണ് വന്നിരുന്നത്.
Hello, people.
Peter എന്നാണ് ഇദ്ദേഹത്തിന്റെ പേര് കേട്ടോ. നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള ഡ്രൈവറാണ്. അപ്പം അങ്ങനെ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. കണ്ടില്ലേ, നമ്മളെ ഇന്ത്യൻ മണി ഇവിടെ ചേഞ്ച് ചെയ്യാൻ പറ്റില്ല. അപ്പം നാട്ടിൽ നിന്ന് വരുന്നവർ കറൻസി നമുക്ക് യൂറോ ആക്കി കൊണ്ടുവരിക, ഇവിടെ വന്നതിന് ശേഷം ഇവിടുത്തെ ക്യാഷാക്കി മാറ്റാം. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റുകളായി രേഖപ്പെടുത്തണം കേട്ടോ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ അമർത്താൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.